മൗനം വെടിഞ്ഞ നന്ദൻ, ഇത് പ്രതീക്ഷിക്കാത്ത തിരിച്ചടി. അതേ കൂട്ടുകാരെ, നമ്മുടെ പ്രഭാവതിക്ക് ഇങ്ങനെ പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ ഇങ്ങനെ പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ മാധവനെ അവിടുത്തെ സെക്യൂരിറ്റിയെ നിർത്തിയപ്പോൾ തന്നെ നമ്മുടെ പ്രഭാവതിക്ക് ആദ്യത്തെ പണി കിട്ടി. നമ്മുടെ സിദ്ധാർത്ഥൻ വന്ന് പറയുന്നൊക്കെയുണ്ട്, ആ മാധവൻ ആരാന്നാ വിചാരിച്ചത്, അയാളുടെ ശരീരം ഒന്നും നോക്കണ്ടാ നീ, അയാൾ മൂന്ന് പേരെ കുത്തി കൊലപ്പെടുത്തി കേസിലൊക്കെ പ്രതിയാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ പ്രഭാവതി, അയ്യോ ഇയാളെ നിർത്തിയത് പണിയായല്ലോ, അയാളെ കരുവാക്കി നമ്മുടെ devi അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ചാടിക്കാനായിരുന്നു നമ്മുടെ പ്രഭാവതിയുടെ ഉദ്ദേശം. പക്ഷെ നമ്മുടെ മാധവനെ കരുവാക്കി നമ്മുടെ devi അവിടെ നിന്നും പറഞ്ഞു വിടാൻ സാധിക്കില്ല എന്ന് നമ്മുടെ സിദ്ധാർത്ഥന്റെ വാക്കുകളിൽ നിന്നും നമ്മുടെ പ്രഭാവതിക്ക് മനസ്സിലാകുകയാട്ടോ. അപ്പൊ പതുക്കെ പതുക്കെ പ്രഭാവതി തന്നെ നൈസായിട്ട് മാധവനെ ഒഴിവാക്കാനുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെയാട്ടോ. അപ്പുറത്തെ നന്ദനും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ടാവും നമ്മുടെ പ്രഭാവതിനടുത്ത്, അമ്മ എന്ത് പണിയാണ് ഈ കാണിക്കുന്നത്, അമ്മയ്ക്ക് എന്താ ബോധമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു മൗനം വെടിയുന്നുണ്ട് നന്ദൻ. എന്തായാലും ആ നന്ദന്റെ ആ ഒരു പ്രതികരണത്തിൽ കുറച്ചൊക്കെ ആ ഒരു എന്താ പറയാ ബെറ്റർ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും പതുക്കെ പതുക്കെ ആ അമ്മയെ പേടിയൊക്കെ മാറി എല്ലാം ആ ഒരു ഓപ്പണായിട്ട് നമ്മുടെ ദേവിയുടെ ഭർത്താവാണ് താൻ എന്ന് എല്ലാ സ്ഥലത്തും വിളിച്ചു പറയാനുള്ള ആ ഒരു ധൈര്യം നന്ദന് ഉണ്ടാവട്ടെ അല്ലെ പ്രേക്ഷകരെ. നന്ദന്റെ ആ ഒരു തിരിച്ചുവരവിന് തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഈ ഒരു തണുത്തുറഞ്ഞ നന്ദനെ നമുക്ക് ആവശ്യമില്ല. നമ്മുടെ എന്താ പറയാ തൻ്റെ ഇടത്തോടെ ദേവിയെ ചേർത്ത് നിർത്തുന്ന നന്ദനെയാണ് നമുക്ക് ആവശ്യം അല്ലെ കൂട്ടുകാരെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.